ഇന്ന് നാലുമണിപ്പൂക്കളെ പറ്റിയൊരു കഥ കേട്ടാലോ? രചന ജയന്തി പി പി പുലാമന്തോൾ, ആഖ്യാനം ജയന്തി. ചിങ്ങത്തിലെ പ്രഭാതം. ഭൂമിയുടെ ഇരുട്ട് മാറ്റി ദിവാകരൻ പതിവിലും പ്രഭ തൂകി. പൊൻവെയിലിൻ്റെ വരവായി. ഭൂമിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പൂക്കൾ കൊറ്റക്കുടകൾ ഉയർത്താൻ തുടങ്ങി. താമരപ്പൂവും തെച്ചിപ്പൂവും നന്ദ്യാർവട്ടവും കൊങ്ങിണിപ്പൂക്കളും മാലച്ചെമ്പരത്തിയും മഞ്ഞക്കോളാമ്പിയും വെയിലിനൊപ്പം കളിക്കുകയാണ്. താമരക്കുളത്തിലേക്ക് ഊളിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് വെയിൽ. ഭൂമിയാകെ പൊന്നിൻ പുതപ്പ് കൊണ്ട് മൂടി കണ്ണു പൊത്തിക്കളിക്കുകയാണ്. കാറ്റും മരങ്ങളും കിളികളും സംഗീതവുമൊക്കെയായി ഭൂമി ഉണർന്നു. അരളിച്ചെടിയുടെ അടിയിലെ അരുമക്കിങ്ങിണി മുട്ടകളെയും ഇളവെയിൽ വെറുതെ വിട്ടില്ല. അവയെല്ലാം ചിറകുള്ള പൂമ്പാറ്റകളായി വെയിലിനൊപ്പം കളിയാടി. പൊൻചിങ്ങപ്രഭാതത്തിൻ്റെ മനോഹാരിത മുഴുവൻ നോക്കി രസിക്കുകയാണ് അമ്മിണി. അവളൊരു പാട്ടുമൂളി. ഇളവെയിലേ പൊൻവെയിലേ എന്നോടൊപ്പം കൂടാമോ, പൊന്നോണത്തിന് കോടിയുടുക്കാൻ കസവണിപ്പാവു തരാമോ നീ. പിന്നെന്താ, തരാലോ. വെയിൽ പൊൻചിരി തൂകി. അമ്മിണി, എന്താ കളിച്ചു നിൽക്കുന്നത്? സ്കൂൾ ബസ് വന്നിട്ടോ, അമ്മ വിളിച്ചു പറഞ്ഞു. അമ്മിണി വേഗം ബസ്സിൽ കയറി. പകൽ മുഴുവൻ വെയിലിനോട് വിളയാടി എല്ലാവരും തളർന്നു. ചെമ്പരത്തി വാടി കുഴഞ്ഞു. നന്ദ്യാർവട്ടം കുഴഞ്ഞു വീണു. തെച്ചിപ്പൂവിനും വാട്ടം പറ്റിയിട്ടുണ്ട്. വെയിലിനും പോവാനുള്ള സമയമായി തുടങ്ങി. ഭൂമി പെണ്ണിന് സങ്കടമായി. പോക്കുവെയിൽ മുഴുവൻ ശോഭയും പരത്താൻ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല. അപ്പോഴാണ് പോക്കുവെയിൽ ആ കാഴ്ച കണ്ടത്. ഒരു കോണിൽ നാണത്തോടെ കടും നിറങ്ങൾ വാരിത്തൂകി ചിരി തൂകി നിൽക്കുന്നു നാലുമണിപ്പൂക്കൾ. നിങ്ങൾ ആരാണ്? മനം മറന്ന ആഘോഷത്തിൽ ഇതുവരെ നിങ്ങളെ ഞാൻ ശ്രദ്ധിച്ചിട്ടേയില്ല. നാലുമണിപ്പൂക്കൾ നാണത്തോടെ പറഞ്ഞു, എന്നും വെയിൽ വരുന്നതും ഭൂമിയമ്മ സന്തോഷത്താൽ മതിമറക്കുന്നതും ഞങ്ങൾ കാണാറുണ്ട്. പക്ഷേ പോക്കുവെയിൽ നേരമാവുമ്പോൾ അമ്മയുടെ ജീവിതത്തിൽ ഇരുൾ പരക്കാൻ തുടങ്ങുന്നതും ഞങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് അമ്മ അങ്ങയുടെ ഏറ്റവും ശോഭയേറിയ സമയത്ത് പരക്കുന്ന നിറങ്ങൾ ഞങ്ങൾ പൂമൊട്ടിൽ ശേഖരിച്ച് വയ്ക്കും. വെയിൽ മായാൻ തുടങ്ങുമ്പോൾ നിറം മങ്ങുന്ന ഭൂമിയമ്മയെ നിറമാല ചാർത്താൻ അന്തിമലരികളായി ഞങ്ങൾ ഉണരും. പോക്കുവെയിലിന് സന്തോഷമായി. നിറം മങ്ങുന്ന ജീവിത സായന്തനങ്ങൾക്ക് നിറമേകാൻ ശ്രമിക്കുന്ന നിങ്ങൾ ഇനി മുതൽ പോക്കുവെയിലിൻ്റെ കുഞ്ഞുങ്ങളാണ്. നാലുമണിപ്പൂക്കൾ എന്ന പേരിൽ സായന്തന ശോഭ പരത്തി ഭൂമിയാകെ വിടർന്നു വിലസും.
നാല് മണിക്ക് വിദ്യാലയത്തിൽ നിന്നും തിരിച്ചെത്തുന്ന കുസൃതി കുടുക്കകളും നിങ്ങൾക്കൊപ്പം കൂടും. പതിവിലും ശോഭയോടെ പോക്കുവെയിൽ പൂക്കളെ തഴുകി യാത്ര പറഞ്ഞു. വർണ്ണശബളമായ പുഞ്ചിരിയോടെ നാലുമണിപ്പൂക്കൾ യാത്രാമംഗളങ്ങൾ നേർന്നു. ആകാശമാകെ സന്ധ്യശോഭ പരന്നു. നന്ദി.